വരില്ലല്ലേ? അത് നോക്കണല്ലോ.
നമ്മൾ പറഞ്ഞ eight by four, six by four, eighty one sixty, four by two ഇത്രയും സൈസിൽ അവൈലബിൾ.
ഏതിലും അവൈലബിൾ.
അപ്പോൾ കസ്റ്റമർ
വർഷം നിങ്ങൾക്ക് കാണാൻ പോകുന്ന ഡിസൈനുകൾ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അത് രൂപ മുതലാണ് ഇതുപോലുള്ള ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് ടൈലുകൾക്ക് പ്രൈസ് വരുന്നത്.
thirty four by two start ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർക്കറ്റിൽ ഇപ്പോൾ സിക്സ്റ്റിക്കും ഫിഫ്റ്റി ഫൈവിനൊക്കെ സിക്സ് ബൈ ഫോർ അവൈലബിൾ ഉണ്ട്.
മുപ്പത്തെട്ട് രൂപ മുതലാണ് നാല് രണ്ട് ടൈലുകൾ ഇവിടെ ആരംഭിക്കുന്നത്. അതെ,
പക്ഷെ നമ്മളിവിടെ തുടങ്ങുന്നത് സിക്സ്റ്റി എയ്റ്റിനാണ്. കാരണം അതിനൊരു റീസൺ ഉണ്ട്.
സിക്സ്റ്റി എയ്റ്റ് എല്ലാം ടൈൽ തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് കൊടുത്തിരിക്കുന്ന ടൈലാണ്. കാണുന്ന ഏത് കളറിലും മോട്ടോയിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
നയൻറ്റി ഡിഗ്രി വലിച്ചു കഴിഞ്ഞാൽ പോലും സ്ലിപ്പ് ആവില്ല, അല്ല
സ്ലിപ്പ് ആവില്ല. ഏഹ് ചെരിച്ച് വെച്ച് നമ്മൾ കയറി കഴിഞ്ഞാലും ഇത് സ്ലിപ്പ് ആവില്ല എന്നാണ് പറയുന്നത്.
സ്ലിപ്പ് ആവില്ല, അത്ര ഗ്രിപ്പ് ഉണ്ടാവും.
മൂന്നും ഒരേ സമയം വർക്ക് വർക്ക് ചെയ്യാണ് കേട്ടോ.
ഒരേ സമയത്ത് വർക്ക് ചെയ്യാം. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
പോഷ് ഫിനിഷാ, പോഷ് ഫിനിഷാ.
പോഷ് ഫിനിഷ് ആണ് കേട്ടോ. ഇത് നേരെ ഒരു പീസ് വെച്ചാൽ കൗണ്ടർ ടോപ്പായി. എനിക്ക് പറയാനുള്ളത്, ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ തന്നെ അല്ലേ?
അപ്പോൾ
നമ്മൾ വിരിച്ചു കഴിഞ്ഞാലേ അത് അവിടെ ഉണ്ട് എന്നാണ് അറിയും അറിയും.
അറിയാം അറിയാം അറിയാം.
പല കമ്പനികളിലും കണ്ടിട്ടുണ്ടാവും വൺ പീസ് ക്ലോസറ്റ് നമ്മൾ പത്തായിരം റേഞ്ചിൽ കൊടുക്കുന്നത്.
അതെ
അതൊക്കെ നിങ്ങൾ റിമ്മുള്ള മോഡൽ, അതായത് റിംലെസ് മോഡൽ, ഇത്ര ഓപ്പൺ റിമ്മായിട്ട മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അതെ. ഹായ് ഫ്രണ്ട്സ്, വീടുകളിലെ ഫ്ലോറിങ്ങിന് ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ടൈലുകളാണെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന രീതിയിലുള്ള ടൈലുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേറ്റുകൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. സാധാരണക്കാർക്കും അതുപോലെ ലക്ഷറി വീടുകൾ ചെയ്യാനും ഇന്നിതാ നിരവധി ടൈൽ ഡിസൈനുകളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൈലുകളുടെ കളക്ഷനും നിങ്ങളുടെ വീട് കൊട്ടാരമാക്കാനുള്ള ഐഡിയകളുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN പുതിയ എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഫ്ലോറിങ്ങിന് ബ്രാൻഡഡ് ടൈലുകൾ ഉപയോഗിച്ചാൽ തന്നെ അതിൻ്റെ ഫീല് നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് ബ്രാൻഡുകൾ ഒരേ സമയം ഫീൽ ചെയ്ത് വാങ്ങാൻ പറ്റുന്ന സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ? ഗാലക്സി ഹോമിൽ നമ്മളെ കൂടെ ഇതാകാം. ഇതിൻ്റെ എല്ലാം എല്ലാമായ ഷിയാബ്ക്കാണ് കൂടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രാൻഡഡ് സാനിറ്ററി ആണെങ്കിലും ബ്രാൻഡഡ് ടൈലാണെങ്കിലും നേരെ അങ്ങ് പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ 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 ആ വീഡിയോ ചെയ്തിരുന്നു, നല്ലായിരുന്നു, നല്ല.
ഏഹ് നമ്മളൊരു മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു അല്ലേ?
ഓ ഓ ഓ ഓ
കാരണം ഈ ഒരു ഭാഗത്ത് പെട്ടെന്ന് ആക്സസ് ചെയ്ത് ഇത്രയും വിശാലമായ ബ്രാൻഡുകളുടെ കളക്ഷൻ കാണാൻ പറ്റില്ല. ഏതൊക്കെ ബ്രാൻഡുകൾ നമ്മൾ ശരിക്കും കൊടുക്കുന്നത്?
നമ്മൾ ടൈൽസിൽ അറേക്ക ഉണ്ട്, സിംബോളോ ഉണ്ട്, മോട്ടോ ഉണ്ട്, പിന്നെ അതോടൊപ്പം ലാവിഷ്, പ്ലാസ്മ, അങ്ങനെ നോൺ ബ്രാൻഡ്.
ആർ കെ സിംബോളോ അങ്ങനെ ബ്രാൻഡുകളുണ്ട് അല്ലേ? ഏഹ് അതുപോലെ സാനിറ്ററിന്റെ ഏറ്റവും നല്ല സാനിറ്ററി പറയുമ്പോൾ തന്നെ ജാഗോറിന്റെ സ്റ്റുഡിയോ ആണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഏഹ് ജാഗോർ അവൈലബിൾ ആണ്, കൊടുക്കാൻ തുടങ്ങി.
അതെ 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 ജാ ജാഗോർ അവൈലബിൾ ആണ് ഇപ്പോൾ, കൊടുക്കാൻ തുടങ്ങി.
ഓക്കെ,
വലിയൊരു സ്റ്റുഡിയോ, ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ജാഗോറിനായിട്ടൊരു സ്റ്റുഡിയോ വരുന്നുണ്ട്.
ആഹാ. അത് മാത്രമല്ല ഇവിടെ ഹിൻവെയറിന്റെ കളക്ഷൻ ഉണ്ട്.
ആ അമേരിക്ക സ്റ്റാൻഡേർഡ് ഉണ്ട്, ഗ്രോഹ ഉണ്ട്, ഇൻഡിവയർ ഉണ്ട്, പിന്നെ അതേമാതിരി കചേരിയൻ്റെ കെരോവിറ്റ് ഉണ്ട്.
അതുപോലെ ഒരുപാട് വേറെ ഏതൊക്കെ ബ്രാൻഡ്, അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആഹാ, കറവിറ്റ് ഉണ്ട്
അങ്ങനെ ലീഡിങ് ബ്രാൻഡുകൾ മൊത്തം ഒരേ കുടക്കീയിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് അല്ലേ? നമ്മളെ ഈ നാട് നമുക്കറിയാം, അരീക്കോടിനും മുക്കത്തിനും ഇടയ്ക്കുള്ള നാടാ.
പിന്നെ അതെ അതെ
ഇവിടെ ഇത്രയും വലിയൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഏരിയ ഇല്ല ഈ ഒരു ഏരിയയിൽ അല്ലേ? ഏഹ് കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെ പറയാ?
ഇല്ല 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 ഇല്ല. ഇത് കൊയിലാണ്ടി എടവണ്ണ സ്റ്റേറ്റ് ഹൈവേയിൽ മുക്കം അരീക്കോടിന് ഇടയിലുള്ള ഗോതമ്പ് റോഡ് എന്ന സ്ഥലത്താണ്.
സ്റ്റേറ്റ് ഹൈവേ ആണ്, ഗോതമ്പ് റോഡ് അല്ലേ?
ആർക്കും വരാവുന്നതാണ്. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്, ഒരു ട്രാഫിക് പ്രോബ്ലം ഒന്നുമില്ല.
അതെ, ഓക്കെ,
എല്ലാവർക്കും ഈസി ആയിട്ട് എത്തിച്ചേരാവുന്ന ഒരു സ്ഥലമാണ്.
ഒരു സ്ഥലം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിപ്പോകും, അതാണ് ഇവിടുത്തെ കളക്ഷൻ.
അതെ അതെ അതെ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്, അതൊന്ന് പരിചയപ്പെടുത്തിയാലോ?
അതെ അതെ.
ടൈലുകളിലെ ലീഡിംഗ് ബ്രാൻഡിൽപ്പെട്ട ഒന്ന് തന്നെയാണല്ലോ ആർ എ കെ. നമുക്കറിയാം പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരുപാട് സെലക്ട് ചെയ്യുന്ന ഒരു മോഡലും കൂടെയാണ് ആർ എ കെ. ആർ എ കെയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. റമീസേ, നല്ല അടിപൊളി മോഡലുകൾ വന്നില്ലേ?
ആ ഇതാ സാധനം. അതെ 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 അതെ
ഏഹ് ഈ കാണുന്ന ഭാഗത്തൊക്കെ ഉഷാറായിട്ട് മാറ്റ് ഗ്ലോസി ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇന്ന് ടൈല് ഫ്ലോറിങ്ങിന് ആറേ നാലിനെ വെല്ലാൻ ഒറ്റ ഐറ്റം വരുന്നില്ല, എട്ടേ നാല് പോലും അല്ലേ?
അതെ
ആറേ നാല് ഫ്ലോറിങ്ങിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ആറേ നാലിൻ്റെ ആർ എ കെയുടെ കളക്ഷൻ ആണ് അല്ലേ? ആർ എ കെ കളക്ഷൻ ഈ സൈഡിൽ നിന്നാണ് തുടങ്ങിയാൽ നല്ല ഗ്ലോസി, നല്ല ക്രീം അല്ലേ?
ആറേക്കൻ്റെ കളക്ഷനാണ്. അതെ, ഇത് റീഗൽ ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിൽ തന്നെ ഇതിൽ വരുന്നതാണ്, സ്റ്റോണിൽ വരുന്നതാണ്.
ഏഹ് അടിപൊളിയായിട്ട് മോഡൽ. അതെ
അതിന്റെ കോപ്പി ആയിട്ട് വരുന്നതാണ് ആറേക്കൻ്റെ അതേ ഡിസൈനിൽ വരുന്നതാണ്.
അതെ, അതേ ഒരു ഡിസൈനാണ് ഇതിനകത്ത് ആർ എ കെ അല്ലേ? ഇത് ഫ്ലോർ വിരിച്ച ഇറ്റാലിയൻ മാർബിൾ തന്നെ
ഒരുപാട് ആൾക്കാർ താഴെ ഫ്ലോറിലേക്ക് ആറേ നാല് വിരിച്ചല്ല, ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ട് മോളിലെ ആ അതേ ഫിനിഷ് തന്നെ ബാക്കി റൂമിലേക്കൊക്കെ വിരിക്കാൻ യൂസ് ചെയ്യുന്നതാണ് ഒരുപാട്.
ആ ഒരു ഫീൽ തന്നെ കിട്ടും ഇതല്ലേ?
ആ അതെ, അപ്പോൾ
ഏഹ് എനിക്ക് പറയാനുള്ളത് ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ തന്നെ അല്ലേ? ഒറ്റ ഒറ്റ കിട്ടില്ല, അതിന് അതേ കളറാ.
അതെ അതെ, അതൊന്നും കിട്ടില്ല, ആ മറ്റേതാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ല.
ഓക്കെ, ഗ്ലോസി കുറെ ഉണ്ടല്ലോ.
പിന്നെ ഗ്ലോസി ഉണ്ട്. അപ്പോൾ ഇത് വേറൊരു ഗ്ലോസിയാണ്, അതിൻ്റെ സെയിം മാറ്റ് തന്നെയാണ് താഴേലേക്ക് കാണാൻ കഴിയുന്നത്.
ആഹാ ആഹാ, സെയിം മാറ്റ് തന്നെയാണ് താഴെ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഏ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന മാറ്റാണ്, അപ്പൊ അതേ ഡിസൈൻ
ഇതിൻ്റെ ഗ്ലോസിയാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കിച്ചണിലേക്ക് മാത്രം മാറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ കിച്ചണിലേക്ക് അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. ഓക്കെ,
അങ്ങനെ കേസസ് കൂടുതലും വരല് അങ്ങനെയാണ്. പിന്നെ മെയിൻ ഫ്ലോർ കംപ്ലീറ്റ് മാറ്റ് ചെയ്യുന്നതുണ്ട്.
അങ്ങനെയാണ് വരിക. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ, ചോയ്സ് കൂടുതലും ആർക്കിടെക്ട്സ് ഒക്കെ മാറ്റിലേക്കാണ് പോകാറുള്ളത്, പ്രിഫർ ചെയ്യുന്നത്.
ഡിസൈനർ ചോയ്സ് ആട്ടോ അല്ലേ? ഏ പ്രിഫർ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, ഇതാ കണ്ടില്ലേ, ഒരു സാറ്റിൻ ഫിനിഷ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് സാറ്റിൻ ഫിനിഷാണ്, ഒന്നും കൂടി സ്മൂത്ത് ആണ്.
ആ ഒരു ഗ്രേ തീം.
ഒരു പേപ്പറിൽ നമ്മളൊരു പുതിയ പത്രം വീട്ടിലെത്തി കഴിഞ്ഞാൽ ആ പത്രം തൊട്ട് തൊട്ട് കഴിയുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു ഫീൽ തന്നെയാണ് ന്യൂസ് പേപ്പറിന്റെ.
ആ അതെ അതെ അതെ, അതൊരു ഫീലാണ് കേട്ടോ. ഏഹ് നമ്മൾ സാധാരണ ഗ്ലോസിയിൽ വെള്ളമായാൽ കാണില്ല എന്ന് കംപ്ലൈന്റ് ഒക്കെ പറയുന്ന ആൾക്കാർ ഇതാണ് ചൂസ് ചെയ്യുക. അതിനകത്ത് വെള്ളം നിൽക്കൂല, ഒഴുകി അങ്ങ് പോകും.
പിന്നെ റിഫ്ലക്ഷൻ അത് തീരെ ഉണ്ടാവില്ല.
അതെ, അതുണ്ടാവില്ല.
അപ്പൊ നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു ഡിസൈൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിലേക്ക് നമുക്ക് ആ റിഫ്ലക്ഷൻ്റെ അത് കാണാൻ കഴിയും.
അതെ, ബാത്റൂം ഡിസൈനിലൊന്നും യൂസ് ചെയ്യുന്നുണ്ട്, ഭയങ്കര റിഫ്ലക്ഷൻ.
പക്ഷെ മാറ്റിലേക്ക് അത് വരില്ല.
അതെ, ഓക്കെ,
അപ്പോൾ നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യല് മാറ്റ് എടുക്കാനാണ്, കാരണം മാറ്റാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്.
മാറ്റ് എടുക്കാനാണ് ബെസ്റ്റ്. അതിന് മാറ്റിന് പല ആൾക്കാർ കംപ്ലൈന്റ് പറയാ ചളി പിടിക്കും ചളി പിടിക്കുന്നു. എന്നാൽ ഇന്ന് വരുന്ന മാറ്റ് അങ്ങനെ ചളി പിടിക്കുന്ന മാറ്റല്ല.
ഇല്ല, അത് ഓരോ പർപ്പസിനും ഓരോ മാറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെ നമ്മളെ വീടിന്റെ അതൊക്കെ അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള മാറ്റ് വിരിച്ചാൽ മതി.
അതെ, ഒരേ മാറ്റ് ഉണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
ബാത്റൂമിന്റെ ബാത്റൂമിന്റെ ഫ്ലോർ ചെയ്യാനൊരു മാറ്റ് ഉണ്ട്, അതേപോലെ വീടിന്റെ ഫ്ലോർ ചെയ്യാനൊരു മാറ്റ് ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുക, അത് അറിഞ്ഞിട്ട് ഏത് മാറ്റാണ് വേണ്ടതെന്നുള്ള സെയിൽസ്മാനോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി.
ചോദിച്ച് മനസ്സിലാക്കണം അല്ലേ? ഇപ്പൊ നമ്മൾ റാക്കിൽ ഇതാ ഒരുപാട് മോഡൽ ഇവിടെ ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആറേ നാലിലും ഉണ്ടല്ലോ കുറെ മോഡലുകൾ.
അതെ,
ഏഹ് മോഡലുകൾ നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ലൈറ്റസ്റ്റ് ആയിട്ട് വന്ന എല്ലാം ലൈറ്റ് കളറിലാണ് നമുക്ക് പരിചയപ്പെടുത്തുക.
ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാ.
സാധാരണ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിൽ ഒന്നോ രണ്ടോ മോഡൽ, ഡാർക്കിൽ രണ്ട് മോഡൽ അങ്ങനെയൊക്കെ കിട്ടുക. പക്ഷേ അത് ആറൊക്കെയിൽ ഒരുപാട് മോഡൽ അല്ലേ
ഡാർക്ക് കൂടുതലും, അതെ അതെ ഡാർക്ക് കൂടുതലും പിന്നെ ആൾക്കാർ ബാത്റൂമിന്റെ ഹൈലൈറ്ററൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുക. ഇതാണ് കേട്ടോ കാർവിങ്. എല്ലാവർക്കും അറിയാം കാർവിങ്, പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാർവിങ് ചെറിയ രീതിയിലുള്ള ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള കാർവിങ് ഉണ്ടാവുള്ളൂ, ചെറിയൊരു ഗ്ലേസിനെസ്. ഇത് അതിന്റെ ഗ്ലോസി കേട്ടോ, സെയിം സാധനം ഗ്ലോസിയിൽ വന്നതാണ്.
ഗ്ലിറ്ററിങ് വരും. ഇത് ഡയന ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ വരുന്ന ഡിസൈനാണ്.
ഡിസൈൻ. ആണ് അല്ലേ? ഏ ഓക്കെ, ഇതാണ് ഇനി ഫ്ലോറിങ്ങിൽ കാണാൻ പോകുന്ന, ഈ ഒരു വർഷം നിങ്ങൾക്ക് കാണാൻ പോകുന്ന ഡിസൈനുകൾ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അത് ആർ എ കെയിൽ. ഓക്കെ, ഇത് മറ്റൊരു ഡിസൈൻ, ഇതാ ഗ്രേയിൽ വരും
മറ്റൊരു ഡിസൈനാണ്, കുറച്ചൊരു ഗ്രേയും ബ്ലൂയിഷും ആയിട്ടുള്ള ഡിസൈനാണ്.
ഡിസൈൻ അല്ലേ? ഇതൊക്കെ അടിപൊളി ലുക്കാട്ടോ. നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടുന്ന ഐറ്റംസ്.
നമുക്ക് ഏത് കളറിലും കിട്ടും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഗ്രേ ഓർ ബീച്ച് എന്നുള്ള ഷെയ്ഡാണ്.
ബീച്ച്, അതെ അതെ, അതൊരു മോഡേൺ കളേഴ്സ് അതാണ് ഇപ്പോ.
അതൊരു ടൈംലെസ് ആയിട്ട് നിലനിൽക്കുന്ന കളറാണ്.
അതെ
ബാക്കി വേറെ കളേഴ്സിലേക്ക് പോകുമ്പോൾ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ മടുപ്പ് വരാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് ഗ്രേ, ബീച്ച്, വൈറ്റ് ഈ ഒരു ഇതിലേക്കാണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്.
അതെ, ഓക്കെ,
പിന്നെ ഓരോരുത്തരെ കാഴ്ചപ്പാടാണ് ഏതിലേക്ക് പോകണം എന്നുള്ളത്. നമ്മളെ ഓരോ ഏരിയക്ക് അനുസരിച്ചാണ് ഓരോന്നും പോകുന്നത്.
അതെ അതെ അതെ, ഓക്കെ. ഇനിയിപ്പോ നമുക്ക് ആറൊക്കെ നിർത്തി അടുത്ത ബ്രാൻഡിൽ കാണിച്ചു കൊടുത്താലോ?
സിംബോളോയിലേക്ക് പോകും.
സിംബോളോയിൽ കുറച്ച് മോഡൽ കാണാം. ആറ് നാല് ഫ്ലോറിങ്ങിന് നോക്കുമ്പോൾ സിംബോളോ മറക്കാൻ പറ്റില്ല. കാരണം സിംബോളോയിൽ അത്രയും നല്ല കളക്ഷനുകളാണ് വരിക. ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ് സിംബോളുടെ ടൈൽ ഉണ്ടാവുക. ഏ അതിൻ്റെ ഒരു കളക്ഷൻ ആട്ടോ ഇവിടെ കാണുന്നത് അല്ലേ? ആറ് നാലില് വരുമ്പോൾ നമുക്ക് നല്ലൊരു മോഡൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞെട്ടിക്കുന്ന കുറച്ച് മോഡൽ കാണിച്ചു കൊടുത്തത് ഏറ്റവും പുതിയത് വന്ന
അതെ അതെ സിംബോളോയിൽ നമുക്ക് കളക്ഷൻസിൽ ഇതൊക്കെ വരുന്നത് ഹൈ ഗ്ലോസി കളക്ഷനാണ്.
ഹൈ ഗ്ലോസി. ഓക്കെ,
ഇപ്പോൾ നമുക്ക് എന്താ ആ, വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടിയും കൂടും.
കൂടും അല്ലേ? ഏഹ് നമ്മൾ വിരിച്ചു കഴിഞ്ഞാലേ അതവിടെ ഉണ്ട് എന്നാണ് അറിയും അറിയും.
അതെ, അറിയാം അറിയാം അറിയാം.
അങ്ങനെ അറിയിക്കണമെങ്കിൽ അത് വേണം അല്ലേ?
അപ്പോൾ ഇതൊക്കെ ഹൈ ഗ്ലോസി എന്നുള്ള കളക്ഷനിൽ വരുന്ന ഇവിടുന്ന് ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഡിസൈൻസ് ആണ് റോയൽ ടൂപ്പെ, അതേപോലെ ഈ ബർബറി ബീച്ച്, ഇതൊക്കെ ഇറ്റാലിയൻ മാർബിളിന്റെ തന്നെ പ്രിന്റിൽ വരുന്നതാണ്.
മൂവ് ആവുന്ന മോഡലാണ്. ഓക്കെ, ആ ഓക്കെ, അതൊക്കെ അടിപൊളി. മറ്റൊരു വേണം. ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഒരുപോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ എല്ലാം ഡിഫറെൻ്റ് ആണ്.
അതെ,
ചെറിയ ചെറിയ മാറ്റം അതിൻ്റെ കളർ ഷെയ്ഡുകൾക്ക് വരുന്നുണ്ട്. ആ ഇത് മാറ്റിൽ വരുന്ന അല്ലേ?
ഇതൊക്കെ മാറ്റിൽ വരുന്ന, അതെ, ഇതിന്റെ സെയിം ഗ്ലോസി അവൈലബിൾ ആണ് നിങ്ങൾക്കിപ്പോ.
ചെറിയൊരു കാർവിംഗ് ടച്ച് ഉണ്ട്. ഗ്ലോസി സെയിം തന്നെ അവൈലബിൾ ആണ്.
അതെ അതെ സെയിം ഗ്ലോസി അവൈലബിൾ ആണ്.
ആ ഓക്കെ, അത് മാറ്റ് പറ്റാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് ചെയ്ത് ചെയ്യേണ്ട ആൾക്കാർക്ക് ഇത് നല്ലതാട്ടോ.
ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഇതിന്റെ എയ്റ്റി വൺ സിക്സ്റ്റി അവൈലബിൾ ആണ്.
ഏറ്റവും വലുതുണ്ട് അല്ലേ?
ആ, ഇതിന്റെ ചെറിയ, അതായത് അഞ്ച് മൂന്ന്, ആ
അതായത് നമ്മളിപ്പോ പറയുന്നത് എല്ലാം എല്ലാ സൈസിലും ലഭിക്കും അല്ലേ?
സിക്സ് ബൈ ഫോർ ആണ്. അതെ, ഇപ്പോൾ ഇതിൽ കാണിച്ച ഇപ്പോഴത്തെ കളക്ഷനൊക്കെ എന്താ നിങ്ങൾക്ക് സിക്സ് ബൈ ഫോറിലും എയ്റ്റി വൺ സിക്സ്റ്റിലും അവൈലബിൾ ആണ്.
ഉം അതിലോ
അതായത് അഞ്ച് മൂന്നിലും ആറ് നാലിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് റൂമിലേക്ക് വേണമെങ്കിൽ ചെറുതാക്കണം ചെറുതാക്കാം, മുകളിലേക്ക് വേണമെങ്കിൽ ചെറുതാക്കാം.
ചെറുതാക്കാം, സെയിം പാറ്റേൺ കിട്ടും, വേറെ തെരഞ്ഞു പോണ്ട അല്ലേ?
സെയിം പാറ്റേൺ തന്നെ നമുക്ക്.
ഏഹ് ഇത് നല്ലൊരു മോഡലാണല്ലോ.
അതെ,
ഏ ചെറിയൊരു കാർവിംഗ് ടച്ച് ഉണ്ട്.
ഇത് അരിസോണ എന്ന് പറഞ്ഞിട്ടുള്ള മാർബിളാണ്.
അരിസോണ മാർബിളിന്റെ പാറ്റേൺ അല്ലേ?
ആ, അരിസോണ മാർബിളിൽ അതിന്റെ പ്രിന്റ് വരുന്നതാണ്.
ഓക്കെ, ഇത് ബുക്ക് മാച്ച് ആയിട്ടും കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. ഏ ഓക്കെ, സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്,
പിന്നെ ഇതെന്താ വെച്ചാൽ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. നമ്മളൊരു ആണി എടുത്ത് ഒരുതിയാൽ പോലും അല്ലെങ്കിൽ ഒരു ചാവി എടുത്ത് ഒരുതിയാലൊന്നും ഇതുപോലെ വര കാര്യങ്ങളൊന്നും വീഴൂല.
ഒന്നും വരുന്നില്ല, വരില്ലല്ലേ? അത് നോക്കണല്ലോ. കടയിൽ വന്ന് ധൈര്യമായിട്ട് ഇത് ചെക്ക് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടുന്ന് പറ്റും. നമുക്ക് അവർക്ക് കോൺഫിഡൻ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനത്തെ മോഡലുകൾ വരുന്നുണ്ട് അല്ലേ? നമുക്ക് ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വലിയ ടൈലുകൾ ഉണ്ടല്ലോ, പോസ്റ്റ് ഫിനിഷുകളാണ്.
ഇതും ഇതും പോഷ് ഫിനിഷിൽ വരുന്നതാണ്.
എട്ടേ നാലാട്ടോ വരുന്നത്.
ഇത് ഇത് പോഷ് ഫിനിഷ് അല്ല, സോറി, ഇത് പോഷ് ഫിനിഷ് ആണ്.
ഓക്കെ, ഇത് ഗ്ലോസി ആണ്, ഹൈ ഗ്ലോസി ആണ്. ഇതാണ് പോഷ് അല്ലേ?
ഇത് പോഷ് ഫിനിഷ് ആണ്.
നല്ലൊരു ഫിനിഷ് തന്നെ ഉണ്ട് ഇതിന്, അവൈലബിൾ ആണ്.
ഇത് നമ്മൾ സിക്സ് ബൈ ഫോറിൽ അവൈലബിൾ ആണ്, എയ്റ്റ് ബൈ ഫോറിലും അവൈലബിൾ ആണ്, നയൻ ബൈ ഫോറിലും അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊന്ന് ഫ്ലോറിൽ കൊടുത്താലേ വേറെ ലെവലാവട്ടോ.
ഓക്കെ,
പുതിയ
ഇത് എയ്റ്റ് ബൈ ഫോറിന് മുകളിലേക്ക് അവൈലബിൾ ആണ് സൈസിൽ.
അവൈലബിൾ ആ സൈസോ?
അതെ അതെ, നയൻ ബൈ ഫോറിൽ അവൈലബിൾ ആണ്.
ആഹാ, നയൻ ബൈ ഫോറിൽ അവൈലബിൾ ആട്ടോ.
അതെ,
ഇപ്പൊ വരുന്ന ടൈൽ എയ്റ്റ് ബൈ ഫോറിന്റെ മേലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊക്കെ നല്ലൊരു പാറ്റേൺ ആട്ടോ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് ഇത് കാർവിംഗ് അല്ല, പക്ഷെ ഇതിലൊരു ഗ്ലിറ്ററിങ് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ യെസ് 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 യെസ്, ഓ, ഗ്ലിറ്ററിങ് കാണാൻ പറ്റും കേട്ടോ,
ആണല്ലേ? ഒരു ചെറിയ രീതിയിലുള്ള ഗ്ലിറ്ററിങ് അതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അത് ഗ്ലിമ്മർ ടച്ച് ടെക്നോളജി എന്നുള്ളതിൽ അവർ ചെയ്യുന്നതാണ്. അതെ, പക്ഷെ അത് കാർവിംഗ് അല്ല.
വരുന്നതാണ് കേട്ടോ. അതായത് കാർവിംഗ് അല്ല, വലിയ ടൈലുകൾ വരുമ്പേ നമുക്ക് ഇതുപോലെ മതി, വലിയ വലിയ പാറ്റേൺ അത്രക്ക് ഭംഗിയാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അല്ല. അതെ
അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷൻ ഇവിടെ വേറെ തന്നെ ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സിംബോളോയുടെ സ്റ്റുഡിയോയിലാണ്. ഒരുപാട് ടൈപ്പ് മോഡലുകളുണ്ട്, പക്ഷെ നമ്മളിന്ന് പറയുന്ന ഫ്ലോറിങ്ങിന് ട്രെൻഡിങ് ആയ മോഡലുകളാണ്. ഇതൊരു ഐഗ്ലോസി മോഡലാണ് അല്ലേ?
ഈ സിംബോൾ, അതെ, സിംബോളിന്റെ ഈ ഫോർസ കളക്ഷൻ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോർ ബൈ ടു വരെ അവൈലബിൾ ആണ്.
ഫോർസ കളക്ഷൻ എല്ലാ സൈസും
അതായത് നമ്മൾ പറഞ്ഞ eight by four, six by four, eighty one sixty, four by two, ഇത്രയും ആ സൈസിൽ അവൈലബിൾ.
ഏതിലും അവൈലബിൾ
അപ്പോൾ കസ്റ്റമർക്ക് എത്ര ലെവലിലേക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. റൂമിലേക്ക് എങ്ങനെ ചെയ്യാം, മുകളിലേക്ക് ചെയ്യാം, അങ്ങനെ ഏത് രീതിയിലും നമുക്ക് ഇത് എന്ത് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം.
ചെയ്യാം, ചെയ്യാൻ പറ്റും. മോട്ടോ ബ്രാൻഡ് ഇല്ലാതെ എങ്ങനെ ഫ്ലോർ ചെയ്യാന്നല്ലേ നമുക്കറിയാം. ആറേ നാല് ടൈലുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മോഡൽ വരുന്ന ഒന്ന് മോട്ടോയിലാട്ടോ. നമുക്ക് സിമിലർ ആയിട്ട് തോന്നും എല്ലാ ബ്രാൻഡിലും, എങ്കിൽ കൂടി എട്ടേ നാലിലും ആറേ നാലിലൊക്കെ നല്ല കളക്ഷൻ മോട്ടോയിൽ വരുന്നുണ്ട്. നമ്മൾ പിന്നെ പരിചയപ്പെടുത്താൻ പോകുന്നതാ ഏറ്റവും വലിയ അല്ലേ കളക്ഷൻ, മോട്ടോയിൽ വരുന്ന കളക്ഷൻ.
അതെ അതെ മോട്ടോയില്.
അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ എല്ലാ ബ്രാൻഡിലും ഒരുപോലെ ഫീൽ ചെയ്യുന്ന ഈ ക്രീം കളറുകളൊക്കെ അല്ലേ.
അതെ അതെ
ഏഹ് ഇതിനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങോട്ട് പോവാം. ഈ കാണുന്ന നല്ലൊരു പാറ്റേൺ, ചെറിയൊരു ഗ്ലിറ്ററിങ് ഉണ്ട് ഇതിനകത്ത്.
വിക്ടോറിയ ബീച്ച് എന്നുള്ള ഡിസൈനാണ്, ഗ്ലോസിയാണ്, അതിൻ്റെ മാറ്റാണ്.
ഓക്കെ, അതിന്റെ ഗ്ലോസി ആണ് വരുന്നത്, മാറ്റും ആണ്, അവൈലബിൾ ആണ്.
ഇത് എയ്റ്റ് വൺ സിക്സ്റ്റിയിലും അവൈലബിൾ ആണ്. അതെ.
ഓക്കെ,
പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റിൽ വരുന്ന, പ്യുവർ വൈറ്റിൽ വരുന്നതാണ്.
പ്യൂർ വൈറ്റ് ആയിട്ട് വരുന്നത് അല്ലേ? ഏഹ് അതും same matte and glossy.
same ഇത് Carving അല്ല, ഇത് പേപ്പർ മാറ്റ് സ്പാ മാറ്റ് എന്നുള്ള ഫിനിഷിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഇനി നേരെ അടുത്ത നോക്കാം. ഇതിൽ ഓരോന്നും നമ്മൾ എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ ഫ്ലോറിങ്ങിന് നിങ്ങൾ ടേസ്റ്റും കൂടി അതിൽ പ്രധാനപ്പെട്ടതാട്ടോ. നമ്മൾ പറയുന്നത് ആ മൈക്കിളാഞ്ചലോ, അതായത് കണ്ടിന്യൂറ്റി എൻഡ്ലെസ് കൊടുക്കാൻ പറ്റി ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ല മോഡലാണ്.
നമ്മളെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഡിസൈനാണ് മൈക്കിളാഞ്ചലോ. മൈക്കിളാഞ്ചലോ
ഇതിന്റെ ഗ്ലോസിയും നല്ല ട്രെൻഡിങ് തന്നെയാണ്, അവൈലബിൾ ആണ് അവൈലബിൾ ആണ് കേട്ടോ.
ഏ ഇതിന് ഗ്ലോസിയും അവൈലബിൾ ആണ്. സെയിം ഗ്ലോസി നമുക്ക് അവൈലബിൾ. അതെ,
ഓക്കെ, ഇറ്റാലിയൻ മാർബിളിൽ മൈക്കിളാഞ്ചലോ എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് അത്, അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ കൂടുതൽ ആൾക്കാരെ ഇതുപോലെ ഗ്ലോസി അല്ലെങ്കിൽ ക്രീം കളറ്, ക്രാമ മാർഫിലിൻ്റെ കളറ് അതൊക്കെയാണ് ചൂസ് ചെയ്യുക. കണ്ടില്ലേ, എല്ലാം ക്രീം.
സിസിലിയ ബീച്ച് എന്നുള്ള ഡിസൈനാണ്. ഇത് ഇതേപോലെ തന്നെ എൻലെസ് ആയിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ, ഇത് എൻഡ്ലെസ് ആണ്. ഓക്കെ, ആറ് നാല് ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എൻഡ്ലെസ് ആണോ എന്ന് നോക്കണം, നമ്മൾ ഇടക്കിടക്ക് പറയുന്നുണ്ട്. അതുപോലെ ആറ് നാല് വരുമ്പേ പ്രൈസ് റേഞ്ച് എത്രയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ സിക്സ്റ്റി എയ്റ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സിക്സ്റ്റി എയ്റ്റ്, അറുപത്തെട്ട് മുതലാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
സിക്സ്റ്റി എയ്റ്റ്
നമ്മൾ പ്രീമിയം പ്രൊഡക്റ്റുകളാകുമ്പോൾ നമുക്കതിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈസ് പറയാന്നുള്ള ബുദ്ധിമുട്ടാണ്.
അല്ല, ഞാൻ ഇപ്പോൾ പറയണതെന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിക്സ്റ്റിക്കും ഇത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ സിക്സ്റ്റിക്കും ഇപ്പോൾ ആറ് നാല് സിക്സ്റ്റി ഫിഫ്റ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ നമുക്കൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഇന്ന ഇതിൻ്റെ താഴോട്ടേക്ക് നമ്മളത് പോകരുതെന്ന്.
ആ
കാരണം ഇതിൻ്റെയൊക്കെ ഈ റേറ്റിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് കിട്ടുന്ന എക്സ് ഫാക്ടറി റേറ്റ് ആണ്.
അതെ അതെ
അപ്പോൾ എത്രത്തോളം എക്സ് ഫാക്ടറി കുറയുന്ന അതിനനുസരിച്ച് എന്താ ഈ ആൾക്കാർക്ക് ഇവിടെ വില കുറച്ച് കൊടുക്കാൻ കഴിയും.
അതെ,
പക്ഷേ ഈ എക്സ് ഫാക്ടറി കുറയുന്നതനുസരിച്ച് തന്നെ ഇതിൻ്റെ തിക്നെസ് കുറയും.
തിക്നെസ് കുറയും.
അതേപോലെ ഇതിൽ മിക്സ് വരും.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജി വി ടിൻ്റെ അത് എന്നുള്ള ജി വി ടിന്ന് മാറിയിട്ട് വേറൊരു തലത്തിലേക്കൊക്കെ പോകും.
അതെ
അപ്പോൾ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് പോയിട്ടില്ല.
അതെ അതെ അതെ
കാരണം ആ റേറ്റ് കുറച്ച് കൊടുക്കുക എന്നുള്ളതല്ലല്ലോ, നമ്മളൊരു ആറ് നാല് ഇടുമ്പോൾ
അതെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അത് പ്രീമിയം ക്വാളിറ്റി ആണെങ്കിൽ പ്രീമിയത്തിൽ കൊടുക്കാൻ പറ്റണം അല്ലേ?
പ്രീമിയം ക്വാളിറ്റി, അതെ പ്രീമിയം ആണോ, അതിന്റെ തിക്നെസ് റെഡി ആവണം, അതിലെ വെയിറ്റും കാര്യങ്ങളൊക്കെ ശരിയാണ്.
ടൈലിന്റെ തിക്നെസ് പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോൾ സിക്സ്റ്റിക്കും ഫിഫ്റ്റി ഫൈവിനൊക്കെ സിക്സ് ബൈ ഫോർ അവൈലബിൾ ഉണ്ട്.
അതെ, സിക്സ്റ്റി എയ്റ്റ്.
പക്ഷെ നമ്മളിവിടെ തുടങ്ങുന്നത് സിക്സ്റ്റി എയ്റ്റിനാണ്. കാരണം അതിനൊരു റീസൺ ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് ഒരു ഇന്നൊരു ലെവലിൽ നിന്നുള്ള ആ ലെവലിന്റെ മുകളിലേക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ,
അതായത് സാധാരണക്കാർക്കാണെങ്കിൽ ഏതാൾക്കാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ഓക്കെ, കോംപ്രമൈസ് ഇല്ല. നമ്മൾ പറയുന്നത് പ്യുവർ പ്രീമിയം ടൈൽസുകളാണ്. ഏതാണിത്?
Royal Swiss royal Swiss അതിന്റെ കാർവിംഗ് ആണ് മുകളിൽ കാണുന്നത്.
royal Swiss ആണ് കേട്ടോ അത്. ആ, അതായത് മുമ്പ് നല്ല കളർഫുൾ ആയിട്ടുള്ള കുറേ ടൈൽ വന്നു, പക്ഷെ ഇപ്പോൾ ലൈറ്റ് കളറിൽ തന്നെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട്.
ഗ്ലോസിയാണ് വരുന്നത്.
ആണ് നമുക്ക് ഈ വലിയ ടൈലുകളൊന്ന് കാണിച്ചു കൊടുത്താലോ? കാരണം എട്ടേ നാലില്ലാതെ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. ആറേ നാല് ഒരുപാട് ആൾക്കാർ അതന്നെ വേണം വേണം എന്ന് പറഞ്ഞു. പക്ഷേ വലിയ വീടുകളപ്പം വരുന്നല്ലേ?
അതെ,
ഏഹ് വീടുകളാണെങ്കിലും ഓഫീസാണെങ്കിലും കൊമേഴ്ഷ്യൽ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ബുക്ക് മാച്ചിൽ വരുന്നത്. പിന്നെ ഈ ഡിസൈനൊക്കെ കൂടുതലും ബാത്റൂമിന്റെ വാളിലേക്കാണ് പോകുന്നത്.
ബുക്ക് മാച്ചിൽ വരുന്ന, ആ, അതെ അതെ സിംഗിൾ പീസുകൾ എട്ടേ നാലില് നേരെ ബാത്റൂമിൽ കൊണ്ടുവെക്കുന്ന ഒരു സിസ്റ്റം വന്നിരിക്കുകയാണ്. അതായത് സാധാരണ എട്ടടിയിലാണ് ബാത്റൂമിൽ ടൈല് വിരിക്കാറുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ കൊണ്ടുപോയി ഒരു പീസ് വെച്ചാൽ വോള് ഫുള്ളായി. സിമ്പിളല്ലേ? അപ്പോക്സി എന്നുള്ള കൺസെപ്റ്റൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മളും ആക്സെപ്റ്റ് ചെയ്യണം. ആർക്കിടെക്ട്സ് ആണ് ഇത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക, അത് പരിചയപ്പെടുത്തുന്നത് നമ്മളെ പോലുള്ള ആൾക്കാരാണ്.
നിങ്ങൾക്ക്
ഇതൊരു നല്ലൊരു മാറ്റ് അല്ലേ, ഒരു ഗ്രിപ്പ് ഉണ്ട് ഇതിനകത്ത്,
മാറ്റിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഗ്രിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു എന്താ ഹൈലൈറ്റിംഗ് വാളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, ബ്രാൻഡിങ് വാളായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റില്ല ഒരു സിം അതെ
അപ്പോൾ ഓഫീസിന്റെ സ്പേസിലൊക്കെ ബ്രാൻഡിങ് വാളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുകയാണ്.
യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാം. ഇതിൽ ലോഗോ കാര്യങ്ങൾ കൊടുത്താൽ അടിപൊളിയായി.
സിമെന്റ് സുമിൻ സിമെന്റ് ഫിനിഷിൽ വരുന്ന സിമെന്റ് ഫിനിഷിൽ വരുന്നതാണ് റീഗൽ സിൽവർ.
സിമെന്റ് ഫിനിഷ് ആണത്, സിമെന്റ് ഫിനിഷ് ആണ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് മെയിൻ ഫ്ലോ ആ മെയിൻ ഫ്ലോറിലേക്കൊക്കെ നന്നായിട്ട് പോകുന്നതാണ്.
അപ്പോൾ ഇത് ഗ്ലോസിയാണ്.
റീഗൽ സിൽവർ എന്നുള്ള ഡിസൈൻ, ബോട്ടാണിക്.
അടിപൊളി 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 ഐറ്റം. ഇതാ ഓ കളർഫുൾ.
ഇതും കൂടുതൽ ബാത്റൂമിലേക്കാണ്,
അതെ അതെ അതെ, ഒരു ഹൈലൈറ്റർ വാളിനും ഇത് പറ്റും കേട്ടോ.
ഹൈലൈറ്റർ വാളായിട്ടാണ്.
ആ ഓക്കെ, ഇതുപോലുള്ള വലിയ ടൈലുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മെയിൻ
ഇതാ സിമ്പിൾ കളർ ഉണ്ട് അല്ലേ, വൈറ്റ് ക്ലേയിലാണ് വരുന്നത്.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് ക്ലേയിൽ വരുന്ന ഹൈബ്രിഡ് സർഫസാണ്. അപ്പോൾ
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നമ്മൾ ഓരോ പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലുള്ള ബാക്കിൽ കുറേ കാര്യങ്ങളുണ്ട്, അതും കൂടെ നോക്കി വാങ്ങാം.
അതിന്റെ മാറ്റം ഉണ്ടാവും. അത് അതെ,
നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയതൊക്കെ വലിയ ടൈലുകൾ ഫ്ലോറിങ്ങിന് മാച്ച് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് അടുത്ത ഒരു സെഗ്മെന്റിലേക്ക്, അതായത് ചെറിയ ടൈലുകൾ, അതായത് ഇതിന് തൊട്ട് താഴെയുള്ള ടൈലുകൾ, അത് ഫ്ലോറിങ്ങിനാവാം, വാളിലാവാം, ബാത്റൂമിലാവാം, അതുപോലെ സ്പെഷ്യലി വാളുകളിലുമാവാം.
ബാത്റൂമിലേക്കൊക്കെ
മോട്ടയുടെ ഒരു അടിപൊളി ഡിസ്പ്ലേ ഉള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ് സെന്റർ തന്നെ പറയാം അല്ലേ. എ- എങ്ങനെ ടൈല് ബാത്റൂമിൽ കൊടുക്കണം, സാധാരണ കാണുന്ന മോക്കപ്പ് സ്റ്റൈലേ അല്ല, ലേറ്റസ്റ്റ് മോഡലിൽ അല്ലേ, ഒരു ഡിസൈൻ വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി. ഇതൊന്നും ആരും എക്സ്പെക്ട് ചെയ്യില്ല ഇങ്ങനെ ഗ്ലോസിയിൽ ഇങ്ങനെ ചെയ്യാന്നുള്ള കാര്യം അല്ലേ. ഏ, അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇതാ വേറെ കാർവിങ്ങിലാണ് ഇത് ചെയ്തല്ലേ, ഒരു എന്താ ബുക്ക് മാച്ച് ക്രിയേറ്റ് ചെയ്താ അല്ലേ, ക്രിയേറ്റ് ചെയ്തതാണ് ആ ഒരു ഫീല്.
കാർവിങ്ങിൽ ചെയ്താ കാർവിങ്ങിൽ ചെയ്താ അതെ, അതൊക്കെ ടൈല് കട്ട് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. എന്നിട്ട് ഇവിടെയൊക്കെ ഡെക്കർ ചെയ്തതാണ് അതിൻ്റേതായിട്ട്.
ആഹാ, ഇത് ടൈൽ തന്നെ കേട്ടോ, ഇത് നമ്മൾ വുഡൻ ഫീലാ അവൈലബിൾ ആണിത് അല്ലേ.
നമുക്ക് ഒരുപാട് കളേഴ്സിൽ തന്നെ അവൈലബിൾ ആണ്. ആ ഒറ്റ ഡിസൈനിലല്ല, നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ആണ്.
ഏ ഓക്കെ, അതിൽ മാച്ച് ചെയ്യുന്ന ഫ്ലോറാ.
ടച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതൊരു അതെ ഒന്ന് തുന്നിയത് പോലെയുള്ള ഒരു ഒരു വർക്ക് പോലെയാണ് വന്നത്.
അതെ, ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. വർക്ക് പോലെ ഫീൽ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, എല്ലാം ടൈൽ തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് കൊടുത്തിരിക്കുന്ന ടൈലാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിലൊക്കെ ഒരുപാട് കളക്ഷനുകളുണ്ട്. ടൈൽ എന്ന് പറഞ്ഞാലേ ഫ്ലോറിലും വോളിലൊക്കെ കൊടുക്കാം. ഇതാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് അങ്ങനെ പറയുന്ന സൈസാണ്.
അറുന്നൂറ് എന്നുള്ള, അതെ, മെറ്റാലിക് ആണ്. അത് കൂടുതലും ഫ്ലോറിനേക്കാൾ ഉപരി നമുക്ക് ബാത്റൂമിന്റെ ഹൈലൈറ്റിംഗ് വാൾ അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ വാളിലേക്ക് അങ്ങനത്തെ രീതിയിലേക്കാണ് അതൊക്കെ കൂടുതലും പോകുന്നത്.
മെറ്റാലിക് ആണ്. വോൾ ഹൈലൈറ്റിംഗ് വോൾ കൊടുക്കുന്നത് അല്ലേ? അതിൻ്റെ ഒരു കളക്ഷൻ ആട്ടോ അവിടെ ഉള്ളത്. ഈ ഒരു സൈസിൽ വരുന്ന അല്ലേ
ഇതൊക്കെ മെയിൻ ഫ്ലോറിലേക്ക് നന്നായിട്ട് പോകുന്ന ഡിസൈൻസ് ആണ്.
മൂവ് ആവുന്നത്. ഓക്കെ,
ഈ ബീച്ച് ഷെയ്ഡിലൊക്കെ വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്നതാണ്.
വൈറ്റ് ഷെയ്ഡ്, അതുപോലെ തന്നെ ഇനി ഗ്രേ കളർ തീമിലൊക്കെ വരുന്ന ഒരു ഐഡിയ.
അതെ,
ഇനി ചെറിയ കളറ്. എന്നാൽ ഞാൻ ഇവിടെയൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ ഭയങ്കര കുത്തുന്ന കളറല്ല, ഒരു പ്രീമിയം ലുക്ക് എന്ന് പറഞ്ഞാൽ അല്ലേ?
നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി എപ്പോഴും നിലനിൽക്കാൻ കഴിയുന്ന ഡിസൈൻസ്.
അതെ, ലോങ് ലാസ്റ്റിങ്.
അതായത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞാലും ആറ് വർഷം കഴിഞ്ഞാലും മടുപ്പുണ്ടാവില്ല.
അതെ അതെ അതെ, മടുപ്പ് വരരുത്.
അതാണ് അതിന്റെ മടുപ്പ് വരുന്നത്.
നമ്മൾ ഒരു പർട്ടിക്കുലർ കളറിൽ ഫോക്കസ് ചെയ്യുമ്പോൾ പലപ്പോഴും സംഭവിക്കാതെ ഒരു മടുപ്പ് വരുന്നതാണ്. അത് വരാത്ത രീതിയിലുള്ള കളർ ടൈലുകളാണ് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷനുകളുണ്ട്. അതാണ് ഈ കാണുന്ന ടൈലുകൾ.
ഇത് ബോട്ടച്ചീനോ എന്ന് പറഞ്ഞിട്ടുള്ള, ആ ബോട്ടച്ചീനോന്റെ
ബോട്ടിസിനോ ഈ ലൈനുകൾ ഗ്ലിറ്റർ ചെയ്യും കേട്ടോ, അതാണ് അതിന്റെ പ്രത്യേകത. കാണുന്ന ഏത് കളറിലും മോട്ടോയിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. വോളിലാണെങ്കിലും ഫ്ലോറിലാണെങ്കിലും സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഫോർ ബൈ ടു ആണ്. അത് ഇപ്പോൾ ട്രെൻഡിങ് ആയി ഒരുപാട് മോഡലിൽ വരികയാണ് അല്ലേ? ഈ ഒരു ഫീല് കിട്ടാൻ അല്ലെങ്കിൽ ഈ ഒരു ഫീല് കിട്ടുന്ന ടൈല്, ഏഹ് ഇതൊക്കെ ഓരോ ഫീലുകളാണെന്ന് പറയണം അല്ലേ?
ഫോർ ബൈ ടുവിൽ വരുന്ന ഡിസൈൻസ് ആണ്. അതായത് സെയിം പ്രിന്റിൽ തന്നെ വ്യത്യസ്ത കളേഴ്സ്, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് നടക്കുന്നതാണ്.
ഓക്കെ, കളേഴ്സ് ആണ് അല്ലേ? ഇതൊക്കെ ആർക്കിടെക്ട്സ് ചോദിച്ച് നടക്കുന്ന സംഭവമാണ്. കാരണം ഞാൻ തന്നെ പലപ്പോഴും അന്വേഷിച്ചാ
പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് നമ്മൾ വിചാരിക്കുക ബ്രാൻഡഡ് ആകുമ്പോൾ ഇത്ര റേറ്റിലേക്ക് പോകുന്നുള്ള ആ പേടിയൊന്നും വേണ്ട.
ആ
ഇത് സിംബോളോയിൽ ഫോർ ബൈ ടുവിൽ നന്നായിട്ട് അഫോർഡബിൾ ആയിട്ട് നോൺ ബ്രാൻഡുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയുന്ന, അതെ, ആ റേറ്റിൽ ആ റേഞ്ചിൽ വരുന്നതാണ് സിംബോളോന്റെ.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, സിമെന്റ് ടെക്സ്ചർ, അതിന്റെ ഡിഫറെന്റ് കളർ, അതുപോലെ നമുക്ക് ആ മണ്ണിന്റെ കളർ എല്ലാം അതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഏ
ടെറാ ടെറന്റെ കളറൊക്കെയാണ് വരുന്നത്.
ഏ നമുക്ക് നാല് രണ്ട് ടൈലുകൾ എത്ര രൂപ മുതൽ അവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാല് രണ്ട് ഇവിടെ നമ്മളൊരു തേർട്ടി എയ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
തേർട്ടി എയ്റ്റ് അല്ലേ?
അതെ, thirty eight four by two start ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുപ്പത്തെട്ട് രൂപ മുതലാണ് നാല് രണ്ട് ടൈലുകൾ ഇവിടെ ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി ഇത് അതിന്റെ വ്യത്യസ്ത മോഡലാട്ടോ. ഓരോ ബ്രാൻഡിലാവുമ്പോൾ അതിൻ്റെതായ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാകും.
അതെ,
ഈ കാണുന്ന നല്ലൊരു ഗ്രേ തീമാണ് അല്ലേ? ഈ കാ
നമ്മൾ തേർട്ടി എയ്റ്റ് എന്ന് പറഞ്ഞത് സിംബോളോ അല്ല, അല്ല നമ്മൾ വേറെ ബ്രാൻഡ്സ് ഉണ്ട്, അതാണ് പറഞ്ഞത്.
സിമ്പോളല്ല. അതെ അതെ അതെ, ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഇത് ഫുൾ ബോഡിയിൽ വരുന്നത്
ഫുൾ ബോഡി അവൈലബിൾ ആട്ടോ ഈ കളറിലൊക്കെ. ഇനി ഇതാ four by ടു.
four by ടുവിൽ വരുന്നതാണ്.
ഓക്കെ, സാധാരണ ഫോർ ബൈ ടു ടൈലുകൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പാറ്റേൺ ഉണ്ട്. നമ്മൾ പറയുന്നത് സ്പെഷ്യൽ ഡിസൈൻഡ് ആയിട്ടുള്ള ഫോർ ബൈ ടുകളാണ്. സിംബോളോയിലുണ്ട്, അതുപോലെ റാക്കിലുണ്ട്. ഇനി അതല്ല നമ്മൾ നേരത്തെ കണ്ട മോട്ടോയിലും ഉണ്ട്, മോട്ടോയിലും അവൈലബിൾ.
മോട്ടോയിലുണ്ട്. മോട്ടോയിൽ ഫോർ ബൈ ടു അവൈലബിൾ അല്ല, പക്ഷേ നെക്സ്റ്റ് വീക്ക് മുതൽ ഫോർ ബൈ ടു ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതായത് നെക്സ്റ്റ് ലോഞ്ചിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് മുതൽ എന്താവും, അവൈലബിൾ ആവും.
അവൈലബിൾ ആവും ചെയ്യും, അവൈലബിൾ മോട്ടോയിലല്ലേ?
ഫോർ ബൈ ടു ഇത്രയും കാലം അവൈലബിൾ അല്ലായിരുന്നു മോട്ടോ.
ആ
നെക്സ്റ്റ് വീക്ക് മുതൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോട്ടോയിലും ഫോർ ബൈ ടു കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് കിച്ചൺ കൗണ്ടറുകളിൽ എങ്ങനെ ടൈലുകൾ കൊടുക്കാം അല്ലേ? കൗണ്ടർ ടോപ്പ്, അതാണ് ഇനി നമ്മൾ പറയാൻ.
അതെ അതെ അതെ.
നല്ലൊരു മോക്കപ്സ് ഇവിടെ കാണാം. ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു കൗണ്ടർ. ഇത് എന്ത് ഫിനിഷാ ശരിക്കും വരുന്നത്?
ഇത് പോഷ് ഫിനിഷാ, പോഷ് ഫിനിഷാ.
പോഷ് ഫിനിഷാണ് കേട്ടോ. ഇത് നേരെ ഒരു പീസ് വെച്ചാൽ കൗണ്ടർ ടോപ്പായി.
അതെ, ഇത് നയൻ ഫീറ്റിലാണ് വരുന്നത്.
നയൻ ഫീറ്റ് വരുന്നതാണ്. സാധാരണ എയ്റ്റ് ഫീറ്റിലാണ് അല്ലേ?
എയ്റ്റ് ഫീറ്റ് ആണ്. ഇത് നയൻ ഫീറ്റ് ആണ് വരുന്നത്. പോസ്റ്റ് ഫിനിഷ് നയൻ ഫീറ്റ് ആണ് വരുന്നത്.
നയൻ ഫീറ്റ് ആണ് കാണുന്നത്. പോഷ് ഫിനിഷ് ആണ്.
ഇത് നമുക്ക് ഒരുപാട് നമുക്ക് ഇറ്റാലിയൻ പ്രിന്റ്സ് കിച്ചണിന്റെ കൗണ്ടർ ടോപ്പ് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ്.
ആ ചോയ്സ് ആണല്ലേ? ഇതൊക്കെയാണ് ഇതാ വലിയ സ്ലാബുകൾ വരിക. ഇതൊക്കെ എയ്റ്റ് ഫീറ്റിലാണ് കാണുന്നത് തോന്നുന്നു അല്ലേ?
അത് നയൻ ഫീറ്റിൽ തന്നെയാണ് വരുന്നത്.
നയൻ ഫീറ്റ് തന്നെയാണ്. ഓക്കെ,
സൈസോടെ കൊടുത്തിട്ടുണ്ട് സെവൻ നയൻറ്റി ടു സിക്സ്റ്റി അതിലാണ് വരുന്നത്.
ആ ഓക്കെ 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 പല സൈസുകൾ ഇന്ന് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇതിനനുസരിച്ചുള്ള ഏത് കളറിൽ പാറ്റേണിൽ ഒക്കെ കിട്ടും.
ഇത് സെയിം.
ആ അല്ലേ? കോഡ്സിന്റെ ഒരു
ഇതിൽ ചില പ്രിന്റ്സ്, അതായത് ഇപ്പം ഈ ഡിസൈൻസ് ഒക്കെ എന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് ലൈറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, അത്യാവശ്യം ഓണിക്സ് പോലെ ലൈറ്റ് നമുക്ക് ബാക്കിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ പാസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
ഓനിക്സ് പോലെ അല്ലേ? ഓനിക്സ് പോലെ. അതെ, ആ കൗണ്ടറൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
കണ്ടു.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് സ്പെഷ്യൽ ഏരിയക്കുള്ള സ്പെഷ്യൽ ടൈലാ. അതായത് നമുക്ക് ഇതുപോലെ നല്ല ഗ്രിപ്പ് കിട്ടണം അല്ലേ?
ആ പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആന്റി സ്ലിപ്പർ ആയിട്ട് വരുന്നതാണ്.
ഒരിക്കലും സ്ലിപ്പ് ആവരുത്. അ- അതെ,
ആന്റി സ്ലിപ്പർ ബിൽഡിംഗ് റൂഫിലേക്ക് യൂസ് ചെയ്യാം, ബാൽക്കണീസ് യൂസ് ചെയ്യാം, ബാത്റൂം ഫ്ലോറിലേക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈൽ അല്ലേ?
R one two rating വരുന്നതാണ്.
okay, നമുക്കിത് സ്ലിപ്പ് ആവുക പറയുമ്പോൾ എത്ര ഡിഗ്രി വരെ ഇത് സ്ലിപ്പർ
നയൻറ്റി ഡിഗ്രി വലിച്ചു കഴിഞ്ഞാൽ പോലും സ്ലിപ്പ് ആവില്ല, അല്ല
സ്ലിപ്പ് ആവില്ല? ഏഹ് ചെരിച്ച് വെച്ച് നമ്മൾ കയറി കഴിഞ്ഞാലും ഇത് സ്ലിപ്പ് ആവില്ല എന്നാണ് പറയുന്നത്.
സ്ലിപ്പ് ആവില്ല, അത്ര ഗ്രിപ്പ് ഉണ്ടാവും. ഇനി ഇത് നിങ്ങൾക്ക് ക്ലാഡിംഗ് ആയിട്ട് യൂസ് ചെയ്യാം.
അത്ര ഗ്രിപ്പ് ക്ലാഡിങ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഔട്ട്ഡോറിലേക്ക് നമുക്ക് വെയിൽ കൊള്ളുന്ന എത്ര ചൂടിൽ വെച്ച് കഴിഞ്ഞാലും നരക്കണ വിഷയമോ കാര്യങ്ങളൊന്നും വരില്ല.
ആ പാറ്റേൺ നല്ലതാ, വരില്ല കേട്ടോ. ഏ, ഇനി ഇത് മറ്റൊരു മോഡൽ, അതായത് നമുക്ക് പുറത്തിടാൻ പറ്റുന്ന അല്ലേ, ബാൽക്കണിയിൽ ഇട്ടാൽ ചൂടാകാത്ത, ഏ തണുക്കാത്ത, ഏ, ഇനി അതുപോലെ കൂൾ ടൈൽ, കൂൾ ടൈൽ ആ ഒരു കാറ്റഗറി ആട്ടോ ഈ ടൈല്.
പുറത്താണ്. അതേപോലെ ഇൻഡോറിൽ ഇട്ട് കഴിഞ്ഞാൽ തണുക്കാത്ത ആ കൂൾ ടൈൽ എന്നൊക്കെ പറയില്ലേ, കൂൾ ടൈൽ എന്നുള്ള ആ ഒരു ഇതിൽ വരുന്നതാണ്.
നമുക്കിത് കാണുമ്പോൾ ഒക്കെ ടൈലാ, പക്ഷെ അതിനൊക്കെ ഇങ്ങനത്തെ ഫീച്ചറുകൾ ഉണ്ട്. അത് നമ്മൾ കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം അല്ലേ? അതിന്റെ കളർ വേരിയേഷൻസ് ആട്ടോ കാണുന്നത്.
നിങ്ങൾക്ക് ബിൽഡിംഗ് റൂഫ്, പൂൾ ഡെക്ക് അവിടേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈൽ.
യൂസ് ചെയ്യാൻ പറ്റും. സാനിറ്ററി ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബാത്ത് ഏരിയ ആണ് അല്ലേ? ഒരു ബാത്ത് സ്റ്റുഡിയോ എന്ന് പറയണം. അതിനകത്ത് ഷവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈഡ് ബാത്ത്. എങ്ങനെയാ ഇതിന് പറയാ?
ഇത് ബോഡി ജെറ്റ് എന്നാണ് പറയുക.
ബോഡി ജെറ്റ് എന്നാണ് പറയാ അല്ലേ? അതുപോലെ ബാക്കിയുള്ള എക്യുപ്മെന്റ്സ് എല്ലാം കൂടെ ഉള്ള ഒരു സെറ്റ്.
അതെ,
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മോഡേൺ സ്റ്റൈലിലെ എങ്ങനെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്?
ഇത് സാധാരണ നമ്മളെ സിംഗിൾ ലിവർ ഡൈവേർട്ടർ, അതാണ് നമ്മളെ സാധാരണ ബാത്റൂമിൽ ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ,
സിംഗിൾ ലിവർ ഡൈവേർട്ടർ എങ്ങനെ വെച്ചാൽ അറ്റ് എ ടൈം നമുക്ക് ഒന്നിലെ ഷവർ അല്ലെങ്കിൽ സ്പൗട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ,
ഇത് നമുക്ക് ഒരേ സമയത്ത് നമുക്ക് ഹെഡ് ഷവർ യൂസ് ചെയ്യാം, സ്പൗട്ട് യൂസ് ചെയ്യാം. സ്പൗട്ടിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് ഷവർ കണക്ട് ചെയ്യാം, ബോഡി ജെറ്റ് യൂസ് ചെയ്യാം.
ആഹാ, ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചാലോ നമുക്ക്?
കാണിച്ചു തരാം.
ഓക്കെ, ഷവറാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നേരെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഷവർ ചെയ്യാം.
ഷവർ നമുക്ക് സ്പൗട്ടിൽ
ഓക്കെ ഓക്കെ, ആ ബോഡി ബോഡി ജെറ്റ് വന്നു.
ആ സോറി ബോഡി ബോഡി ജെറ്റ് വന്നു,
അതുപോലെ സ്പോട്ട്, മൂന്നും ഒരേ സമയം വർക്ക് വർക്ക് ചെയ്യാണ് കേട്ടോ.
സ്പൗട്ട് വന്നു, ഒരേ സമയത്ത് വർക്ക് ചെയ്യാം. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാം.
അതിന്റെ ഇതിന്റെ പ്രഷർ നമുക്ക് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നല്ല പ്രഷറിൽ കൊടുക്കണേ അങ്ങനെ ചെയ്യാം അല്ലേ?
ഇനി ഇതിന്റെ വലിയൊരു ഗുണം എന്താ വെച്ചാൽ, ഇതിപ്പോ നമ്മളിപ്പോ ഒരു കസ്റ്റമർ, ഇതിപ്പോ നമ്മൾ ഏകദേശം ഒരു ലക്ഷം രൂപ എം ആർ പി വരുന്ന ഒരു സാധനമാണ്.
ആ
ഇനിയിപ്പോ ഒരു കസ്റ്റമർ പറയാണ് ആൾക്ക് തെർമോസ്റ്റാറ്റ് മാത്രം മതി, അതായത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
നമ്മൾ കാറൊക്കെ കസ്റ്റമൈസ് ചെയ്യാം, നമുക്ക് ബേസ് മോഡൽ എടുക്കാം, അല്ലെങ്കിൽ മിഡിൽ ഓപ്ഷൻ, അതേപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇതിനകത്ത് എല്ലാ ഫീച്ചറുകളും വരുന്ന ഒരു സ്റ്റുഡിയോയിലാണുള്ളത്. നമുക്കറിയാം ബാത്റൂം സാനിറ്ററി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഐഡിയാസ് പുതിയതുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഇനി ഇതിനകത്ത് വരുന്ന ബ്രാൻഡുകളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലിനെ കുറിച്ചാണ്. ബാത്റൂം സാനിറ്ററി ഏരിയകളിൽ ഏറ്റവും ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന രണ്ട് ബ്രാൻഡുകളാണ് ഗ്രോഹയും അതുപോലെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് അല്ലേ? അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഏരിയകളാണുള്ളത് അല്ലേ? ഗ്രോഹയുടെ ഒരു മോക്കപ്പാണ് ഇവിടെ കാണുന്നത്. ഇത് വാൾ ഹാങ്ങിൽ വരുന്ന ഒരു ഐഡിയ അല്ലേ?
അതായത് ഇത് കൺസീൽ ടാങ്ക് ആണ്. കൺസീൽ ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ വാളിന്റെ ഉള്ളിൽ പോകുന്ന ഇതാണ്. അതായത് കൺസീൽ ഫ്രഷ് ടാങ്ക് ആണ്.
ആ ഓക്കെ,
ഇതിലേക്കാണ് നമ്മളിത് കൺസീൽഡ് ചെയ്തതിന് ശേഷമാണ് ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഇതേപോലെ ഹാങ് ചെയ്യുന്നത്.
ഹാങ് ചെയ്യുക, ഇതുപോലെ ഹാങ് ചെയ്യുക, ഹാങ് ചെയ്യുക.
അപ്പൊ എന്ന് വെച്ചാൽ പുറത്ത് നമ്മളാകെ ഈ പ്ലേറ്റും ഈ ക്ലോസറ്റും മാത്രമേ നമ്മൾ കാണുള്ളൂ.
ഓക്കെ, വീട് പണിയുടെ സ്ട്രക്ചറൽ ടൈമിലായിരിക്കും അല്ലെങ്കിൽ ബാത്റൂമിന്റെ ഫസ്റ്റ് പ്ലംബിങ്ങിലാണ് ഇത് കൊടുക്കുക, ഇത് പോവാ, പിന്നീടായിരിക്കും നമ്മളിത് ഫിക്സ് ചെയ്യുക.
ഇത് പോവാ.
അപ്പൊ ഇതിന് മാച്ച് ചെയ്യുന്ന തന്നെ കൊടുക്കണം
ഇത് ഏകദേശം ഫിനിഷിങ്ങിലാണ് നമ്മളെ ക്ലോസറ്റ് ഒക്കെ വരിക.
വരുന്നത് അല്ലേ?
ക്ലോസറ്റ് അതേപോലെ ഫ്രഷ് പ്ലേറ്റ് ഒക്കെ നമുക്ക് ഫിനിഷിങ്ങിലാണ് വരുന്നത്.
ഫിനിഷിങ്ങിലാണ്. ഫിനിഷിങ്ങിൽ വരുന്ന മറ്റൊരു ഐഡിയ ആണ് ഈ കാണുന്ന ഇതുപോലുള്ള ടാപ്പുകൾ. ഇതെടുക്കുമ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡുകളാണ്, കളർഫുൾ ആയിട്ടുള്ള ഒരു മോഡലുകളാണ് കാണുന്നത് അല്ലേ?
ഇതൊക്കെ അത് വേറെ കേട്ടോ,
ഗ്ലോസി വരും, അതുപോലെ മാറ്റ് വരും, അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ അടിപൊളിയായിട്ടുള്ള നല്ല ഷവർ ഐഡിയാസ് ഇതിലെല്ലാം വരുന്നുണ്ട് ഈ ഗ്രോഹയിലും അതുപോലെ അമേരിക്കൻ സ്റ്റാൻഡേർഡ്.
അമേസാനിൽ വരുന്നുണ്ട്.
അപ്പോൾ അമേരിക്കൻ സ്റ്റാൻഡേർഡും ഗ്രോഹയും ഇത് സിസ്റ്റർ മാത്രം കമ്പനിയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൊളാബറേഷൻ?
അല്ല, അമേ ശരിക്കും പറഞ്ഞാൽ ലിക്സിൽ എന്നാണ് കമ്പനിയുടെ പേര്.
ലിക്സിൽ. ഓക്കെ, ആഹാ,
ലിക്സിൽ എന്ന് പറഞ്ഞാൽ ജാപ്പനീസ് കമ്പനിയാണ്. ഈ ലിക്സിലിന്റെ അണ്ടറിൽ വരുന്ന രണ്ട് ബ്രാൻഡാണ് ഗ്രോഹയും അമേരിക്കൻ സ്റ്റാൻഡേർഡും.
അമേരിക്കൻ,
പല കമ്പനികളിലും കണ്ടിട്ടുണ്ടാവും വൺ പീസ് ക്ലോസറ്റ് നമ്മൾ പത്തായിരം റേഞ്ചിൽ കൊടുക്കുന്നത്.
അതെ
അതൊക്കെ നിങ്ങൾ റിമ്മുള്ള മോഡൽ, അതായത് റിംലെസ് മോഡൽ, ഇത്ര ഓപ്പൺ റിമ്മായിട്ട് മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അതെ, ഓക്കെ ഓക്കെ. ഇത് റിംലെസ് തന്നെ ഓപ്പൺ ആണ് അല്ലേ?
ഇതിന്റെ ഒരു ഓപ്പൺ റിമ്മാണ്. അതായത് ഇതിന് നമ്മൾ റിംലെസ് മോഡലാണ്. ഈ റിംലെസിന്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ബ്രഷ് എല്ലാ ഭാഗത്തും എത്തും.
അതെ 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 അതെ,
മറ്റേതൊക്കെ വെച്ചാൽ നമ്മളെ ഈ ഗ്യാപ്പുകൾ കാണുന്ന, അതായത് ഉൾഭാഗത്തേക്ക് നമ്മൾ ബ്രഷ് എത്തില്ല, അവിടേക്ക് അഴുക്ക് നിൽക്കും.
എത്തില്ല, അയക്ക് നിൽക്കും.
അത് അതെ അതെ.
അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലേ? ഇതുപോലുള്ള ടോയ് ടോയ്ലറ്റിൽ നിങ്ങൾ സാനിറ്ററി വാങ്ങുമ്പോൾ റിംലെസ് ആയിട്ടുള്ള മോഡൽ എടുക്കണമെന്ന് നമ്മളെപ്പോഴും പറയും. ഹൈജീനിന് ഏറ്റവും നല്ലത് അതാണ്. അതാ അതിലൊരു മോഡലാട്ടോ നമ്മൾ കണ്ടിട്ടുള്ളത്. സിങ്കുകൾ എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ബ്രാൻഡുകൾ നോക്കാറില്ല. പക്ഷെ ശരിക്കും എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒരു സിങ്ക് എടുക്കുക എന്ന് വെച്ചാൽ അതിന് ഒരുപാട് ഫീച്ചേഴ്സ് വേണം. നമ്മളിപ്പോൾ ഉള്ളത് ഫ്രാങ്ക് മോഡലിൻ്റെ അടുത്താണ്. ഏഹ് സാർ, ഇതിൻ്റെ ഒരു മോഡലിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ സൈസിൽ ഡിഫറെൻ്റ് ആണ്, ക്വാളിറ്റി എങ്ങനെയാണ് പറയാം?
നമ്മൾ കസ്റ്റമർ സൈഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാം കസ്റ്റമൈസ്ഡ് ആണ് നമുക്ക് വരിക.
ആഹാ,
അതായത് ഏറ്റവും ചെറിയ സൈസ് മുതൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് സൈസ് വരെ സിംഗിൾ ബൗളിൽ തുടങ്ങിയിട്ട് ബൗൾ വിത്ത് ഡ്രെയിൻ ബോർഡോട് കൂടിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എല്ലാ മെറ്റീരിയലും.
ഓക്കെ, നമുക്ക് കാണിച്ചാലോ ഓരോന്നായിട്ട്?
പിന്നെ ഓ കാണിക്കാം നമുക്ക്.
ഓക്കെ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇതാണ് ഏറ്റവും ചെറുത്.
ഇതാണ് ഏറ്റവും, അതായത് സിംഗിൾ ബൗളിൽ മാത്രം വരുന്നതാണ്.
അതെ, ജോയിന്റ് ഫ്രീ ആയിട്ട് വരുന്നത് അല്ലേ
ആ ജോയിൻ ഫ്രീ, അതായത് ഹാൻഡ് മെയ്ഡ് ടൈപ്പ് എന്നൊക്കെയാണ് ഇതിന് പറയുക ഏറ്റവും.
പറയാ അല്ലേ?
അപ്പോൾ ത്രീ not four ഗേജിൽ വരുന്ന സ്വിസ് മെയ്ഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്.
അതെ, സിസ്മേഡ് ആണ്, ത്രീ not four തന്നെയാണ് അല്ലേ?
ത്രീ not four ആണ് വരുന്നത്.
ഒരുപാട് ബ്രാൻഡുകളുടെ സാനിറ്ററി ഐറ്റംസിന്റെ കളക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ഒരുപാട് ജാഗോറിന്റെ വലിയ സ്റ്റുഡിയോ വരുന്നുണ്ട്.
ആ നമുക്ക് ഇപ്പം നമുക്ക് നിലവിലുള്ള ഗ്രോഹയുണ്ട്, അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ ലാമിറ്റ്, കെറോവിറ്റ്, വാൾഡോ.
അതല്ലാതെ ഏതൊക്കെ സാനിറ്ററിയിൽ വരുന്നുണ്ട്? രോഹ വേണ്ട,
പിന്നെ അത് കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ജാഗൂറിൻ്റെ ഒരു പുതിയ ഷോറൂം ഓപ്പൺ ആവുന്നു.
ഓപ്പൺ ആവാണ് അല്ലേ? ഓക്കെ, പ്രൊഡക്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെ സാനിറ്ററിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഐറ്റംസ് കളക്ഷൻ ഉണ്ട്. അത് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ സ്യൂട്ടുകളാണല്ലേ കാണുന്നത്, സ്യൂട്ടുകളാണ് കാണുന്നത്.
സ്യൂട്ട് ആ സ്യൂട്ടുകളാണ് കാണുന്നത്.
അതുപോലെ വാളിൽ നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് വാഷ് ബേസിൻസ് കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്താണെങ്കിൽ ടാപ്പ്, ഷവർ, അതുപോലെ കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ അല്ലേ?
കിച്ചണിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഹിൻഡ്വെയർ ഉണ്ട്, കെറോവിറ്റ് ഉണ്ട്, പിന്നെ ആ
ഏതൊക്കെ ബ്രാൻഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്? ഹിൻവെയർ കാണുന്നുണ്ടല്ലോ, ഹിൻവെയർ, കെറോവിറ്റ് ഉണ്ട്. കെറോവിറ്റ് കെറോവിറ്റ് പറയുമ്പോൾ നമ്മൾ കജാരിയുടെ കെറോവിറ്റ് ആണ് കേട്ടോ. ഏഹ് അതിന്റെ ഒരു ഒരുപാട് മോഡലുകൾ നമ്മൾ മുമ്പും പരിചയപ്പെടുത്തിയിരുന്നു അല്ലേ?
കജ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു.
ഏഹ് ഒരു ഓഫറും കൊടുത്തിരുന്നു അന്ന് അന്ന് ഓഫർ ഉണ്ടായിരുന്നു.
അന്ന് ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫർ ഇപ്പം നിലവിലില്ല.
ബാത്റൂമിലെ ഡ്രൈൻ്റെ മോഡൽ മാറി. പണ്ടൊരു ചെറിയ ഹോൾ ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ അതിന്ന് വളർന്ന് വളർന്ന് വലിയ ലൈനിലെ അര മീറ്ററിലധികം നീളം വരുന്ന ഡ്രെയിനായി. ഏ ഇത് ഇതൊക്കെ ആളുകൾ ചോദിച്ചു വരുന്നുണ്ടോ?
ഇതിലിപ്പം തന്നെയാണ് ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു ഐറ്റം.
ആഹാ
ഇതിൽ പിന്നെ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ചെറിയത് എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു ട്രാപ്പ് വരുന്നുണ്ട്.
ആ ആഹാ
ഈ ട്രാപ്പ് വരുന്നതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ താഴത്തെ ഫ്ലോറിൽ, മുകളിലത്തെ ഫ്ലോറിൽ ഞാൻ അത്ര നിർബന്ധം പറയില്ല.
ആ
നമുക്ക് ഈ മണ്ണീര, പഴുതാര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ബാത്റൂമിലേക്ക് കയറി വരുന്ന ഒരു സിസ്റ്റം തടയും.
തടയൂലേ അത്? ഏ തടയാൻ ഈ ട്രാപ്പ്.
അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും.
ആ ഓക്കെ,
അത് ഇങ്ങനത്തെ എല്ലാ മോഡലിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
ആ ഒരു ഇത് ആൾക്കാർ അത് മനസ്സിലായിക്കൊണ്ട് തന്നെ താഴത്തെ ഫ്ലോറിൽ ഞാൻ പറയുന്നുള്ളൂ. മുകളിലത്തെ ഫ്ലോറിലേക്ക് പിന്നെ പിന്നെ അവർ പറയാം മുകളിലേക്ക് അതിൻ്റെ ആവശ്യമുണ്ടോയെന്നൊക്കെ ചോദിക്കും.
അതെ അതെ, ഇത് നിങ്ങൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യാൻ.
താഴത്തെ ഫ്ലോറിലേക്ക് അതെ അതെ.
പിന്നെ ശ്രദ്ധിക്കണം, ത്രീ not four തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഇവരതൊക്കെ വിസ്റ്റ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ത്രീ not four ആണ് ഗ്രേഡ് വരുന്നത്.
ആഹാ ഓക്കെ,
സെവൻ ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ പക്കായിട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ നമ്മൾ ചെയ്യാൻ കാരണം.
ബ്രാൻഡാണ് അല്ലേ? ഓക്കെ, ഇനി കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ബേസിനുകൾ വരുന്നുണ്ട്. പക്ഷെ എന്നെ അട്രാക്ട് ചെയ്തേ ഈ കാണുന്ന ഈ ഒരു ബേസിൻ, ഇത് പുതിയതായിട്ട് വന്ന ഒരു മോഡലാണ് അല്ലേ? ഏ
കുറച്ചായിട്ടുള്ള ഒരു വിപണിയിലുള്ള ഒരു മോഡലാണ്.
ആഹാ
അപ്പം ഒരു എന്താ പറയുക, ഒരു ക്ലോസറ്റിൻ്റെ അത്ര തന്നെ ഒരു ഹെവി ഫീല് തോന്നുന്ന ഒരു ബേസിനാണ്.
സൈസ് ഉണ്ട്, ബേസാണ് അല്ലേ? നാല് രണ്ട് ടൈലുകളാണെങ്കിലും കുട്ടികളുടെ റൂമിനും അല്ലെങ്കിൽ ലേഡീസ് റൂമിന് അല്ലെങ്കിൽ എന്താ പറയുക കിഡ്സിൻ്റെ റൂമിനൊക്കെ സ്പെഷ്യലൈസ്ഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കളറുകളുടെ ഒരു സെലക്ഷൻ ആട്ടോ അവിടെ ഉള്ളത്. അതുപോലെ കോമൺ ആയിട്ടുള്ള പാറ്റേണുകൾ, അതുപോലെ തന്നെ കളർഫുൾ പാറ്റേണുകൾ അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകൾ, ഇതൊക്കെ ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ടൈലിൽ നമുക്ക് ഒരുപാട് ഓപ്ഷനാണ്. ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ കുറേ കളറുകൾ വാരി വലിക്കാതെ ടൈലുകൾ നിങ്ങൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള കളറുകൾ സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ വാളിൽ മാത്രം കൊടുക്കണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. പതിനാല് വർഷത്തോളമായിട്ട് ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഇത്രയും വിശാലമായിട്ടുള്ള ബ്രാൻഡുകളുടെ കളക്ഷനോട് കൂടിയാണ് ഗാലക്സി ഹോംസ് ഇന്നിവിടെ നിലനിൽക്കുന്നത്. ടൈല് വാങ്ങാൻ വന്നു കഴിഞ്ഞാലേ നമുക്കിതാ ഗ്രാനൈറ്റ് ടോപ്പുകൾ അല്ലെങ്കിൽ സ്റ്റെപ്പിന് ഗ്രാനൈറ്റ് ഇങ്ങനെ തെരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇതാ വിശാലമായിട്ടുള്ള ഒരു കളക്ഷൻ ഗ്രാനൈറ്റ്സിന്റെ ലഭ്യമാണ്. റൂഫിംഗ് ടൈലുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്രാൻഡുകളുടെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് പലപ്പോഴും ഇതെല്ലാം ഒരു കുടക്കയിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രോബ്ലം ഉള്ളൂ. അതിനുള്ള സൊല്യൂഷൻ കൂടിയാണ് ഗാലക്സി ഹോം. വീടിന്റെ ഫ്ലോറിംഗ് ഐഡിയ എന്ന് പറഞ്ഞാൽ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകൾ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം ഫ്ലോറിങ്ങിനാണെങ്കിലും വോളിനാണെങ്കിലും കിച്ചണിനാണെങ്കിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. നമ്മൾ വന്നിരിക്കുന്നത് ഗാലക്സി ഹോമിൻ്റെ വിശാലമായിട്ടുള്ള ബ്രാൻഡഡുകളുടെ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ മെയിൻ റോഡ് മുക്കം അരീക്കോട് റോഡിൽ ഗോതമ്പ് റോഡിൽ റോഡ് സൈഡിൽ നല്ല രീതിയിൽ പാർക്ക് ചെയ്ത് ഒരുപാട് മോഡലുകൾ ഒറ്റയടിക്കിന് കാണാൻ പറ്റുന്ന, സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഷോപ്പിൽ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരെ നേരിട്ട് വിളിച്ച് അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ച് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വീട് അടിപൊളിയാക്കട്ടെ. Okay friends, bye.